ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബാർസിലോണ ഫുട്ബോൾ ക്ലബിനെ കുറിച്ചാണ് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും Football Aashan മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ Barcelona football club ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഫൈനാൻഷ്യലി ഭയങ്കര തകർന്ന അവസ്ഥയിലാണ്. ഓൾമോസ്റ്റ് 1 ബില്യൺ യൂറോസിനടുത്ത് അവർക്ക് കടം തന്നെ ഉണ്ട്. പിന്നെ അവരുടെ അക്കൗണ്ട്സും കാര്യങ്ങളും FFP അനുസരിച്ച് അവർക്ക് ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങൾ ഫൈനാൻഷ്യലി ഉള്ള ക്ലബ്ബാണ് ബാർസിലോണ. എന്നാലും ആ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരുകളിലൊന്ന് FC ബാർസിലോണയുടെയാണ്. അപ്പം നമ്മൾ ബാർസിലോണയുടെ ആ ഒരു ഫൈനാൻഷ്യൽ കണ്ടീഷനൊക്കെ നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഈ ഒരു നിമിഷം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നിമിഷം അവർക്ക് 100 മില്യൺ യൂറോസ് വേണം അവരുടെ എക്സിസ്റ്റിംഗ് പ്ലേയേഴ്സിനെ മുഴുവനും രജിസ്റ്റർ ചെയ്യണമെങ്കിൽ 100 മില്യൺ യൂറോസ് അറ്റ്ലീസ്റ്റ് അവർക്ക് ഈ ഒരു സമയത്ത് അവർക്ക് ജനറേറ്റ് ചെയ്യണം. ആ ഒരു 100 മില്യൺ യൂറോസ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ലാലിഗയൊക്കെ പറയുന്ന 1:1 റൂളിൻ്റെ അടുത്ത് ബാർസിലോണയ്ക്ക് എത്താൻ പറ്റത്തുള്ളൂ. എന്നാൽ മാത്രമേ ആ ഒരു 1:1 റൂളിൻ്റെ അടുത്ത് എത്തിയാൽ മാത്രമേ അത് കഴിഞ്ഞിട്ട് ബാർസ ജനറേറ്റ് ചെയ്യുന്ന ആ ഒരു ക്യാഷ് അവർക്ക് അൺലിമിറ്റഡ് ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ, അവരുടെ ആ ഒരു ഇൻകമിങ്ങിന് വേണ്ടി അവരുടെ വേജസ് ആയിട്ടോ അല്ലെങ്കിൽ അവരുടെ പ്രൈസൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യണമെങ്കിൽ ആ ഒരു 1:1 റൂളിൻ്റെ അടുത്തെത്തണം. അതിനുവേണ്ടി ആദ്യം തന്നെ ബാർസിലോണ ഇപ്പം 100 മില്യൺ യൂറോസ് ജനറേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു 100 മില്യൺ യൂറോസ് ജനറേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു ക്ലിയർ പാത്വേ ഒന്നും ബാർസിലോണ പറയുന്നില്ല, ആ ഒരു ക്ലാരിറ്റി ഒന്നും പറയുന്നില്ല. പക്ഷേ നമുക്ക് റിപ്പോർട്ട് അനുസരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ബാർസിലോണയുടെ ആ ഒരു ബാർസ സ്റ്റുഡിയോ ഡീലുണ്ടല്ലോ, അതിൽ ലിബറോ എന്ന് പറയുന്ന കമ്പനി ഇപ്പോഴും 40 മില്യൺ യൂറോസ് ബാർസയ്ക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു കാശ് ലിബറോയുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ വേറൊരു കമ്പനി ആ ഒരു ഡീലിലൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിച്ച് ആ ഒരു 40 മില്യൺ യൂറോസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ബാർസ ശ്രമിക്കും. പിന്നെ ബാക്കി 60 മില്യൺ യൂറോസ് പിന്നെ വേണം. അതിനുവേണ്ടി മിക്കവാറും നൈക്കിയുടെ ഡീല് പുതുക്കി അവർക്കൊരു എക്സ്റ്റൻഡഡ് ഡീൽ ഓഫർ ചെയ്ത് കുറേ കൂടെ ഷെയറിലൊക്കെ ആ ഒരു റവന്യൂവിൻ്റെ ഷെയറൊക്കെ കുറേ കൂടെ കൂട്ടിക്കൊണ്ട് ഒരു പുതിയൊരു എക്സ്റ്റൻഡഡ് ഡീൽ നൈക്കിയുമായിട്ട് മിക്കവാറും ബാർസ സൈൻ ചെയ്യും. അങ്ങനെ സൈൻ ചെയ്ത് ബാക്കിയുള്ള കാശും കൂടെ ജനറേറ്റ് ചെയ്തൊരു 100 മില്യൺ യൂറോസ് അല്ലെങ്കിൽ അതിൽ 100 മില്യൺ അറ്റ്ലീസ്റ്റ് ഒരു 100 മില്യൺ യൂറോസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ബാർസ ശ്രമിക്കും. എന്നാൽ മാത്രമേ ആ ഒരു 1:1 എന്ന് പറയുന്ന പൊസിഷനിൽ എത്താൻ പറ്റത്തുള്ളൂ. 1:1 പൊസിഷനിൽ എത്തിയാലും ബാർസയ്ക്ക് പുതിയ പ്ലെയേഴ്സിനെ സൈൻ ചെയ്ത് അവരെ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ, ലാലിഗയായിട്ട് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ വീണ്ടും ഔട്ട് ഗോയിങ്സ് ബാർസയെന്ന് വേണം. അപ്പം ഔട്ട് ഗോയിങ്സിൻ്റെ കാര്യത്തിൽ ശരിക്കും ബാർസ ഈ ഒരു സീസണിന് മുന്നേ അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന അറാഹോ, ഫ്രാങ്കി ഡിയോങ് അങ്ങനത്തെ പ്ലേയേഴ്സാണ്. അപ്പോൾ അവരെല്ലാവരും ഇഞ്ചേർഡാണ്. അറാഹോയ്ക്ക് അറ്റ്ലീസ്റ്റ് ഒരു 70 to 80 million യൂറോസൊക്കെ ജനറേറ്റ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ബാർസ ഇരുന്നത്. അതുമാത്രമല്ല ഫ്രാങ്കി ഡിയോങ്ങിനെ സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രാങ്കി ഡിയോങ് എന്ന് പറയുന്നത് ബാർസയിലെ മാത്രമല്ല ലാലിഗയിലെ മുഴുവൻ നമ്മൾ നോക്കിയാലും ഏറ്റവും കൂടുതൽ സാലറി ഏൺ ചെയ്യുന്ന മനുഷ്യനാണ് ഫ്രാങ്കി ഡിയോങ്. ഓൾമോസ്റ്റ് 37 മില്യൺ യൂറോസാണ് ഒരു വർഷത്തെ ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ സാലറി. അത് എംബാപ്പേക്കാളും കൂടുതലാണ് എന്ന് വിചാരിക്കണം. അപ്പോൾ ഇങ്ങനത്തെ പ്ലേയേഴ്സിനൊക്കെ വിറ്റിട്ട് ആ ഒരു സാലറിയുടെ ബുക്ക് ബാലൻസ് ചെയ്യാം, അതുപോലെ തന്നെ അവർക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവർക്ക് ആ ഒരു പരിക്ക് പറ്റി അവർക്കൊന്നും മേലാത്ത, ബാർസയ്ക്ക് ഒന്നും മേലാത്ത സ്ഥിതിയാണ്. ഈവൻ പെദ്രിയെ വരെ വെക്കാനും അവർ തയ്യാറായിരുന്നു. പക്ഷേ ഇവരെല്ലാവരും ഇഞ്ചേർഡാണ്. അപ്പോൾ ഈ ഒരു ഔട്ട് ഗോയിങ്സിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഗാവി, ബാൾഡെ, പിന്നെ Cubarsi, Yamal, ഇത്രയും പ്ലെയേഴ്സ് ഒഴികെ ബാക്കി ഫസ്റ്റ് ടീമിലുള്ള ആർക്ക് ഓഫർ വന്നാലും ബാർസ കൺസിഡർ ചെയ്യും. എല്ലാവരും സെല്ലിന് അവൈലബിൾ ആണെന്നുള്ള രീതിയിലാണ് റിപ്പോർട്ട് നമുക്കിപ്പോൾ റിപ്പോർട്ടിനനുസരിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അങ്ങനെ മാക്സിമം കാശ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഒരു 1:1 റൂളിൻ്റെ അടുത്ത് വന്നു കഴിയുമ്പോഴത്തേനും ഇങ്ങനത്തെ പ്ലെയേഴ്സിനെ വിറ്റൊഴിവാക്കി മാക്സിമം കാശ് ജനറേറ്റ് ചെയ്ത് ബാക്കി പ്ലെയേഴ്സിനെ കൊണ്ടുവന്ന് അവരെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ബാർസ ശ്രമിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതുവരെയായിട്ടും nico williams ആ ഒരു ഗ്രീൻ ലൈറ്റ് ബാർസയ്ക്ക് കൊടുക്കാത്തത്. നമുക്ക് നിക്കോ വില്യംസിനെ എക്സാക്ട്ലി നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം nico williams നോക്കുമ്പോൾ ഇവിടെ ഒരു ക്ലാരിറ്റി ഇല്ല. ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമായിരിക്കാം എന്നൊക്കെ ഉള്ള ഒരു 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 പിക്ചർ, ഒരു ക്ലിയർ പിക്ചർ ബാർസലോണയ്ക്ക് അല്ലെങ്കിൽ ഡെക്കോയ്ക്ക് ഈ ഒരു നിക്കോ വില്യംസിൻ്റെ മുന്നിൽ വെക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് nico williams ആ ഒരു എടുത്തു ചാടി ആ ഒരു ഡിസിഷൻ മേക്ക് ചെയ്യാത്തത്. പക്ഷേ നമ്മൾ അപ്പുറത്ത് നോക്കിയാൽ dani olmo എന്ന് പറയുന്ന പ്ലെയർ എന്തിനും തയ്യാറാണ്. അവർ നിങ്ങൾ വന്ന് എന്നെ മേടിച്ചാൽ മതി, രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിൽ dani olmo ഒരു സൈഡിൽ. പക്ഷേ nico williams കുറേയും കൂടെ കെയർഫുള്ളാണ്. പുള്ളിക്ക് ആ ഒരു ക്ലാരിറ്റി വേണം. ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ പുള്ളി ഇങ്ങോട്ട് വരത്തുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു ഡീൽ ഇങ്ങനെ വൈകുന്നത്. അപ്പം നമ്മൾ ഈ ഒരു നിക്കോ വില്യംസിൻ്റെയും ഈ ഒരു ഡാനി ഓൽമോയുടെയൊക്കെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് ശരിക്കും പറഞ്ഞാൽ ബാർസലോണ ഫസ്റ്റ് പ്രയോറിറ്റി മിഡ്ഫീൽഡ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ പോലെ ആ ഒരു ഡിഫൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള കുറച്ചും കൂടെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു മിഡ്ഫീൽഡറാണ് ബാർസയ്ക്ക് വേണ്ടത്. കഴിഞ്ഞ വീഡിയോയിൽ പലരും മെൻഷൻ ചെയ്ത ഒരു പേരാണ് മിക്കൽ മെറേനോ. മിക്കൽ മെറേനോ ഒരു 10, 20, 25 മില്യൺ പൗണ്ട്സിനുള്ളിൽ മിക്കൽ മെറേനോയെ സൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊരു പ്രയോറിറ്റി ആക്കി വെക്കണം. dani olmo ഒരു സൈഡിൽ കിടക്കട്ടെ, ആ ഒരു മിക്കൽ മെറേനോയുടെ ഡീൽ, അത് കഴിഞ്ഞ് nico williams, ഈ ഒരു പ്രയോറിറ്റി ഓർഡറിലായിരിക്കും പുള്ളി അല്ലെങ്കിൽ ബാർസലോണ ഡീൽ ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഈ ഒരു ഡീൽ, ഇപ്പോൾ നിക്കോ വില്യംസിൻ്റെ ഡീൽ ഗോ ത്രൂ ആയില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കാൻ പോകുന്നത് ഡെക്കോയ്ക്കായിരിക്കും. ഡെക്കോ ആരാധകരുടെ എന്നാ പറയുന്നത്, ആരാധകർ നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യും. ഇപ്പം തന്നെ ആ ഒരു അലേമാനയുടെ കാര്യം പലരും പറയുന്നുണ്ട്. അലേമാനെ ആയിരുന്നെങ്കിൽ ഈ ഒരു ഡീലൊക്കെ കുറേം കൂടെ ഈസിലി അല്ലെങ്കിൽ കുറേം കൂടെ എളുപ്പത്തിൽ നിക്കോ വില്യംസിനെ കൺവിൻസ് ചെയ്യാൻ അലേമാനിക്ക് പറ്റിയേനെ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അത് മാത്രമല്ല, കഴിഞ്ഞ സമ്മറിൽ ആ ഒരു ആർദ ഗുള്ളറിൻ്റെ ഡീല് കയ്യിൽ നിന്ന് കൊണ്ട കളഞ്ഞ മനുഷ്യനാണ് ഡെക്കോ. അതുകൊണ്ട് തന്നെ നിക്കോ വില്യംസിൻ്റെ ഡീല് നടന്നില്ലെങ്കിൽ ബാർസ ആരാധകരെ ചെരുപ്പൂരി ഡെക്കോയെ എറിയും. അപ്പം ഡെക്കോ എന്ന് പറയുന്ന പ്ലെയറിനെ നമ്മൾ യാതൊരു രീതിയിലും ഡിസ്റെസ്പെക്റ്റ് ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഡീല് ഇങ്ങനെ ഈ ഒരു ഡീലൊക്കെ ഇങ്ങനെ വലിച്ചഴിച്ച് കറക്റ്റായിട്ട് ആ ഒരു ക്ലാരിറ്റിയിൽ പുള്ളിക്ക് ഈ ഒരു അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്പോർട്ടിംഗ് ഡയറക്ടർ എന്നുള്ള രീതിയിൽ പുള്ളി ഒരു പരാജയമായി മാറും. അത് ആരാധകർ സഹിക്കത്തില്ല. ബാർസലോണയിൽ സൈനിങ് വന്നില്ലെങ്കിൽ ഡെക്കോ അതിനുള്ള എന്നാ പറയുന്നത്, അതിനുള്ള ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ശരിക്കും ബാർസയുടെ ഫൈനാൻഷ്യൽ കണ്ടീഷനെ കുറിച്ചാണ് നമ്മൾ കൂടുതലും സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ 5 വർഷം കൊണ്ട് ബാർസയുടെ ഫൈനാൻഷ്യൽ അടിത്തറ പൊളിച്ച അല്ലെങ്കിൽ ബാർസലോണയെ കുട്ടിച്ചോറാക്കിയ ബർത്തമിയുവിനെ നമുക്ക് ഓർക്കാതിരിക്കാൻ അല്ലെങ്കിൽ അനുസ്മരിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ചന്നം പിന്നെ കമൻസായിട്ട് ഇടുക. ബൈ.